നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന റോബോട്ടിക് അനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും.
ചെറിയമുണ്ടം പഞ്ചായത്തിലെ നവീകരണം നടത്തിയ കുറുക്കോൾ മാങ്ങാട്ടുചോല കുളം നാടിനു സമർപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം വകയിരുത്തിയാണ് കുളം നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയമുണ്ടം പഞ്ചായത്തിലെ നവീകരണം നടത്തിയ കുറുക്കോൾ മാങ്ങാട്ടുചോല കുളം നാടിനു സമർപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം വകയിരുത്തിയാണ് കുളം നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. സാധിച്ചു. അതിൻ്റെ പ്രവർത്തികൾ നേരത്തെ തന്നെ അതിൻ്റെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം നടത്തണം എന്നുള്ളത് ഒരു പദ്ധതി നല്ല സൗന്ദര്യമുള്ള രൂപത്തിലേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉണ്ടാകും. ഇപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തെ കെട്ടുകളും സമീപ പ്രദേശത്ത് പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഇത്രയധികം കുട്ടികൾ ഈ ഈ കുളത്തിൻ്റെയൊക്കെ ഭാഗത്തുണ്ടാകുമ്പോൾ അതിനെ വളരെയധികം ഒരു ഭിത്തിയൊക്കെ കെട്ടി വേലിയൊക്കെ കെട്ടി അത് സംരക്ഷിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കുളം നന്നായി നിങ്ങളെല്ലാവരും ഉപയോഗിക്കണം എന്ന് കൂടി ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സൈനബ ചേനാത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി നാസർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N A Naseer, Naseema Rasheed, C K Abdu, K M Chekku, Ayyub Cholayil, Irshad Kurukkol, P Inzamam, M Sadiqali master, V Abu, V Hussain തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Cheriyamundam.
J amusement ഒരുക്കുന്ന റോബോട്ടിക് അനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന റോബോട്ടിക് അനിമൽസ് ഷോ. കുട്ടികൾക്കുല്ലസിക്കാൻ അമ്യൂസ്മെന്റ് പാർക്ക്, വ്യത്യസ്ത തരം റൈഡുകൾ, വിവിധ തരം ഫുഡ് സ്റ്റാളുകൾ. ആർത്തുല്ലസിക്കൂ കുടുംബത്തോടൊപ്പം. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. D J amusement Tirur expo, central ടാക്കീസിന് സമീപം, റിംഗ് റോഡ്, തിരൂർ.